brazil ഇൽ കഴിഞ്ഞ കുറച്ച് ദിവസമൊക്കെ ആയിട്ട് ഭയങ്കര മഴയും കാറ്റും വെള്ളപ്പൊക്കമൊക്കെയാണ്. അപ്പം അതിൽപ്പെട്ട് വളർത്തുനായയെ കാണാതായി. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ആ ഉടമ ഈ വളർത്തുനായയെ അങ്ങനെ കാണാതെ പോയത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. അവരിറങ്ങി തിരിച്ചു, ഇതിനെ കണ്ടെത്തിയേ മതിയാകൂ എന്ന്. അങ്ങനെ ദിവസങ്ങൾക്കിപ്പുറം കണ്ടു ആ കാണുന്ന കാഴ്ചകൾ. അനഘയുണ്ട്. അനഘ, പെട്ടെന്ന് ഈ ദൃശ്യങ്ങൾ നമ്മൾ തത്സമയ റിപ്പോർട്ടറിന് വേണ്ടി എടുക്കുമ്പോൾ കണ്ടപ്പോൾ ആദ്യ ഓർമ്മ ഒന്ന് വെള്ളപ്പൊക്കത്തിലെന്ന ആ കഥയാണ്. ആ കൂരയ്ക്ക് മുകളിലിരുന്ന് അവസാനം ആരും രക്ഷിക്കാനില്ലാത്ത പോലെയായി പോകുന്ന, ഒറ്റപ്പെട്ടു പോകുന്ന നായ. പക്ഷേ ഇവിടെ രക്ഷിക്കാൻ ആളുണ്ട്. നമ്മളും നമ്മുടെ ഈ പ്രളയകാലത്തൊക്കെ ചില ഇത്തരം കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഒരാഴ്ച കഴിഞ്ഞ് കണ്ടുമുട്ടുക അല്ലെങ്കിൽ തേടി കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണല്ലോ.
അതെ ദിവീഷ്, ശരിക്കും പറഞ്ഞാല് ഈ ദൃശ്യം കണ്ടപ്പോൾ ദിവീഷ് പറഞ്ഞ പോലെ നമ്മള് മലയാളികൾ അനുഭവിച്ച ആ ഒരു വലിയൊരു പ്രളയത്തിന്റെ ഒരു ചരിത്രമുണ്ടല്ലോ, അതിൽ കണ്ട ചില ദൃശ്യങ്ങളുമായി വളരെയധികം സാമ്യം തോന്നുന്ന ദൃശ്യമാണ്. നമ്മളെപ്പോഴും ഈ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കൂടുതലും വാർത്തയാകുന്നതും നമ്മൾ കൂടുതലും ആകാംക്ഷയോടെ നോക്കുന്നതുമൊക്കെ മനുഷ്യരുടെ അവസ്ഥയെ പറ്റി, അവരുടെ സുരക്ഷയെ പറ്റി, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ വേദനിക്കുന്നത് അവർ അവരിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിലൊക്കെയാണ്. പക്ഷേ ഇത് മൃഗങ്ങളുടെ കാര്യവും വളരെ കഷ്ടമാണല്ലേ. നമ്മൾ കൂടുതലും വാർത്തയാവുന്നത് മനുഷ്യരുടെ കാര്യമൊക്കെയാണ്. പക്ഷേ ഈ മൃഗങ്ങളെ സ്വന്തമായിട്ടുള്ളവർ, അതായത് വളർത്തുമൃഗങ്ങളുള്ളവർക്ക് ഇതെന്നും ഒരു തീരാവേദനയും ആകുലതയൊക്കെയാണ്. ഒരുപക്ഷെ അവരുടെ ജീവനേക്കാളും കൂടുതൽ തൻ്റെ പൊന്നോമനകൾ, അതായത് എല്ലാവർക്കും മൃഗങ്ങളുള്ളവർക്കൊക്കെ അവരുടെ പെറ്റുകൾ എന്ന് പറയുന്നത് അവരുടെ സ്വന്തം മക്കളെ പോലെ തന്നെയാണ്. അപ്പൊ അവർക്കൊന്നും പറ്റരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേര് നമുക്കറിയാം. അപ്പൊ ഇവിടെയും ഇത്തരത്തിൽ ഈ ഒരു ദൃശ്യം വരുന്നത് brazil ഇൽ നിന്നാണ്. കഴിഞ്ഞ ഏപ്രിൽ മുതൽ brazil ഇൽ വളരെ രൂക്ഷമായ വെള്ളപ്പൊക്കവും അതിനെ തുടർന്നുള്ള ദുരന്തവും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അവിടെ മഴ തുടരുന്നു, പക്ഷേ രക്ഷാപ്രവർത്തനവും ഒപ്പം പുരോഗമിക്കുകയാണ്. അവിടെ റിയോ എന്ന് പറയുന്ന ഒരു സംസ്ഥാനമുണ്ട്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ഈ വെള്ളപ്പൊക്കം വലിയ കനത്ത നാശനഷ്ടം വരുത്തി വെച്ചത്. അവിടെ നിന്നാണ് ഈ കാഴ്ച വരുന്നത്. അതായത് ഈ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഈ ഒരു സ്ത്രീ അവരുടെ വളർത്തുനായെ ഇവർക്ക് ഈ വെള്ളപ്പൊക്കത്തിനിടയ്ക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ ഈ രക്ഷാപ്രവർത്തകർ ഈ നായയെ കണ്ടെത്തി ഇതിനെ രക്ഷിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഈ നായയുടെ അടുത്തെത്തുന്നതിന് മുമ്പ് തന്നെ സ്ത്രീ കരയുന്നുണ്ട് സന്തോഷം കൊണ്ട്. അത്രയും അവർക്ക് സ്വന്തം ജീവൻ തിരിച്ചു കിട്ടിയ ആ സന്തോഷവും നിർവൃതിയുമാണ് അവരുടെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ നായയാണെങ്കിലും ഈ ബോട്ട് ആ കരയോട് അടുപ്പിക്കും അടുപ്പിക്കുമ്പോൾ നായ ഓടി വന്ന് ഈ സ്ത്രീയെ വാരി പുണരുകയാണ്. അത് നമുക്ക് അത് അതൊരു മൃഗമാണ് എന്നൊന്നും നമുക്ക് തോന്നില്ല. അതൊരു മനുഷ്യക്കുഞ്ഞു പോലെ തന്നെയാണ് അത് തിരിച്ചും തൻ്റെ ഉടമയോട് കാണിക്കുന്ന ആ, സ്നേഹവുമൊക്കെ കാണാൻ പറ്റുന്നത്.
ശരിയാണ് അനഘ, സ്നേഹത്തിന്റെ കാഴ്ചകളാണ്. നമ്മൾ പ്രളയകാലത്ത് പറവൂരിൽ നിന്ന് രണ്ട് നായ്ക്കൾ, ഒരു നായ കരപറ്റി അടുത്ത നായ കരപറ്റാൻ ഇരിക്കുന്ന നമ്മളന്ന് തത്സമയം ആ ദൃശ്യങ്ങൾ കാണിച്ചാണ്. അന്ന് ആളുകളും പറഞ്ഞാണ് ആ നായ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടിരുന്നെങ്കിൽ എന്ന് അവസാനം ആ നായയും രക്ഷപ്പെട്ട മനോഹരമായ കാഴ്ച. അപ്പോൾ ഇതാണ് സ്നേഹത്തിന്റെ കാഴ്ചകൾ. അത് നമ്മൾ ഈ തെരുവുനായ ആക്രമണത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഇത്തരം കാഴ്ചകൾ കൂടിയുണ്ട് എന്ന് പ്രേക്ഷകരെ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ശരി അനഘ.